ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പുറത്ത്. കോട്ടപ്പുറത്തിൻ്റെ പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എൻ്റെ പേര് സുദേശ്, എൻ്റെ ക്യാമറമാൻ സിറാജ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ് നാട്ടിൽ കൂടെ ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. ഇങ്ങനെ ഇവിടുത്തെ നാട്ടിലെ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായത്, കുറേ പ്രകൃതികൾ അടിപൊളിയായിട്ട് വള്ളിപ്പടർപ്പും ഇതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ.
കോറി പാറ.
അപ്പോൾ അതൊന്ന് കാണിച്ചു തരാണ് ഇന്നത്തെ പ്രത്യേകത. ഇവിടെ എന്തൊക്കെ ഉണ്ട് നാട്ടിൽ ഇങ്ങനെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ അത് കുറേ ആൾക്കാർ ഇപ്പോഴത്തെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ പഴയ ചെക്കന്മാരിപ്പോൾ നിലവിലുള്ള ചെക്കന്മാർ അറിയാം. അതായത് ക്രിക്കറ്റ് കളി കളിച്ച ടൈമിലൊക്കെ എപ്പോഴും ഇങ്ങോട്ട് വരലുണ്ടായിരുന്നു. ഇപ്പോൾ ആരും ക്രിക്കറ്റും ഇല്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട് ഇപ്പോൾ അല്ലേ. നിലവിൽ ഞങ്ങൾ പോണ വഴി കണ്ട് ഞാൻ കാണിച്ചു തരാം വീഡിയോസിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം വീഡിയോയിൽ കിടക്കാം.
നമ്മൾ പണ്ട് കളിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കുറേ കാലം മുമ്പുള്ള ഒന്നാണ്. ആ സ്ഥലം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാടും മലയും കയറിയിട്ടാണ് പണ്ട് ആൾക്കാർ കളിക്കാൻ വന്നത്, ഞങ്ങൾ കുട്ടികളൊക്കെ പണ്ട് കാലത്ത്.
നമ്മളെ നാട്ടിൽ അടിപൊളിയായിട്ട് സ്ഥലങ്ങളിങ്ങനെ ഉണ്ടാകുമ്പോഴേ അതൊക്കെ ഇങ്ങനെ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അതിങ്ങനെ ആസ്വദിച്ചിങ്ങനെ നടന്നാലോ? okay, എന്നാ പോരെ.
Okay okay okay, ഇങ്ങനെ പോവാ.
അത് കയറുമ്പോൾ ഡേഞ്ചറാണെങ്കിലും
പറയണ്ട.
സ്ഥലങ്ങളുണ്ട് അടിപൊളി അടിപൊളിയായിട്ട് ഇങ്ങനെ എല്ലാം എല്ലാം നടന്നിങ്ങനെ പോവാ. ആരും പെണ്ണും ചോദിക്കാതെ നടക്കുന്നത് അല്ലേ.
അതെ,
അങ്ങനെ കയറിയിട്ട് നമുക്ക് ഗ്രൗണ്ടൊക്കെ കാണിച്ചു കൊടുക്കാം. അത് ഓരോ
നമ്മുടെ പഴയ ഗ്രൗണ്ട് ഇപ്പോൾ കോറി ആയിക്കണു.
ഇവിടെ വെച്ച് വെച്ച് അങ്ങനെ അടിപൊളിയായിട്ട് കാണാം. ഇവിടെ വന്നേ
അവിടെ തന്നെ പോട്ടെ. ആ അവിടെ പയ്യെ നമ്മൾ കിട്ടൂലേ, അങ്ങോട്ട് ചാടന്നെ, വേറെ വർത്താനില്ല. ആ ഞാൻ വഴി നോക്കിക്കോട്ടോ, അതിനെല്ലാം വയ്യ നോക്കിക്കളി. പുറം ഇത് വരാത്തോണ്ടേ.
ഈ വഴി കൂടെ ഇങ്ങനെ ഉപ്പിട്ട് വഴികളിൽ ഇങ്ങനെ പോണേ. ഇതല്ല അടിപൊളി ആകാശം, നല്ല വെയിലുണ്ട്. സെറ്റ് ഏരിയ അതാടോ.
കണ്ടോ ചെക്കന്മാർ കളിക്കണിപ്പോ.
നിങ്ങൾ അടിച്ചോണ്ട് കേട്ടോ, ഇവിടെ പിടിച്ചാൽ നമ്മൾ പിടിച്ചോണ്ട്. ചെള്ളൂരില്ല. മുനീറ ഓ ഐ തേച്ചു. അത് നേക്കട്ടോ കളിക്കാൻ വൈകുന്നേരം വരണം. ഓ ഐ തേച്ചു. ആ അവിടെ വഴി പോയിട്ടോ.
ആ അതിൽ കൂടെ പോവാ. പക്ഷെ അത് കുറേ ഇറങ്ങി പിന്നെ അവിടെ നടക്കണ്ടേ. നമ്മളെ ക്യാമറാമാനാട്ടാ പോണ വഴികാട്ടി. സ്ഥലങ്ങളെ കണ്ടെത്തുക, നാട്ടിലെ അടിപൊളി സ്ഥലങ്ങൾ കണ്ടെത്തിയൊക്കെ തരും. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മളെ മെയിൻ ആളല്ലേ.
ഏത് കാടുമാതിരി
അതെ, ഏത് കാടും മലയും മച്ചാന് സൂപ്പറാ.
കാലായിട്ട്
അതെ.
അത് അവിടെ ഉള്ളത് നല്ല നേക്കേനു. അത് കിട്ടാൻ.
ഇതൊക്കെ പഴയ കല്ലുപൊട്ടി കോറികളാട്ടോ. അവിടെ പെട്ടെന്ന് കുറവാ. ഞങ്ങളിങ്ങനെ നടന്ന് വരുന്ന വഴിക്കലേ ഒരു സംഭവം കണ്ടു. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. രണ്ട് പാറ ഉണ്ടായിരുന്നു തന്നെ, അതിങ്ങനെ പൊട്ടി പിളർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കാണിച്ചത്. കറക്റ്റ് സംഭവം കണ്ടെത്തിയിട്ടു. ആ കണ്ടെത്തിയത് കാണാനുള്ള ഓട്ടാണേ.
ആണോ? ആ മുന്നീറൊക്കെ ഇതാണോ പറഞ്ഞത്? ഇന്നോ നാളെ പറഞ്ഞിരിക്കണ പാറയാണിത്.
അതെ, ഉരുൾപൊട്ടൽ മാതിരി വളരെ മഴ പെയ്തിട്ട് താങ്ങായിട്ട് പൊട്ടി പോന്നു.
ഇത് പൊളിഞ്ഞാടിയാണ് ഇങ്ങോട്ടൊക്കെ. അല്ല, ഇത് പേടി. ഇത് നോക്കി നിർത്തത് ചങ്ങായി. ഇത് പോരാൻ പറ്റില്ല. ഇതൊക്കെ ഇതൊക്കെ ഇത് അടി ഇതൊക്കെ ഇത് മാത്രോ ഇത് ഇവിടെ നോക്കാനില്ല.
തലയുടെ പോരോ.
ഉണ്ടോ ഗോപിജി? ഇത് ഇന്നോ നാളെ നിൽക്കാണ്. ആ മഴ ഇതൊക്കെ ചാടിയാണ്. ആ, ഇതാണ് ഈ അതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്.
ആടോ രണ്ട്.
ഇതാണ് റോഡ്. ആ, ഇതാണ് ആ റോഡ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതൊക്കെ എവിടെ ഞാൻ മറന്നില്ലേ. ഇവിടെ നിൽക്കുകയാണേ. അതൊക്കെ നിൽക്കണോക്കെ ചെയ്.
ഇത് എപ്പോഴാണിത് പൊളിഞ്ഞാടാന്ന് പറയാൻ പറ്റില്ല.
നോക്കെ നിൽക്കണോക്കെ.
അതേടാ.
ആ ഒരു പീസ് മേലെ നിൽക്കണ
ആ,
അതൊക്കെ മറിഞ്ഞ് നീ തട്ടി എടുക്കണ്ടേ? ഇവിടുന്ന് കടക്കാനും പറ്റില്ല.
ഇത് വീണാണ്ടല്ലോ അപ്പുറത്തേക്ക് പിന്നെ മല കയറി പോകേണ്ടി വരും, അപ്പുറം മല.
അടച്ചാനെ, വഴി റൂട്ട് മാറി പോകേണ്ടി വരും.
ഇത് അതിന് മേലെ പോകുന്നതാണ്.
ആ മയക്കടിയാണ്.
ഇപ്പോൾ കഴിഞ്ഞ മഴയ്ക്ക് ചാടിയാണിത്.
അതിലപ്പുറത്തുണ്ട്.
ആ, പൊളിഞ്ഞാടിയതാട്ടോ, ഉരുൾപൊട്ടൽ മാതിരി.
ഇനി അടുത്ത പൊട്ടാറുള്ളത്.
അയിമ താങ്ങാനുള്ള താങ്ങി നിൽക്കണ എന്തോ ഒരു ഇതുമല്ല, ചെറിയൊരു ഇതുമ ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരുതി. ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിലിങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളാരും അധികം ശ്രദ്ധിക്കപ്പെടില്ല ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും. അതായത് വീട് ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ഇതിപ്പോൾ അടുത്ത മയക്ക് പുതിയ ആടും.
അടുത്ത മഴയ്ക്ക് ചാടാൻ നിൽക്കുന്ന സംഭവമാണിത്. ഇതിൻ്റെ പറമ്പിന് മേലെ കോറിന് മേലെ ആയതുകൊണ്ട് താഴത്തേക്ക് വലിയൊരു ഇതില്ല, എഫക്റ്റ് ഇല്ലാത്തതുകൊണ്ട് താഴത്താ കുഴപ്പമില്ല.
പ്രശ്നമില്ല.
ഞാൻ നടന്നു പോകുന്ന വഴിക്കൽ കണ്ട സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ വെള്ളിയിലാന്നാ പറയല്. അത് വെള്ള കളറായതുകൊണ്ടാണ് തോന്നുന്നത് ഇങ്ങനെ വെള്ളിയിലാന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നല്ല പൂക്കൾ. ഇത് നമ്മൾ പണ്ട് വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ചെടിയായിട്ട്.
ചെടിയായിട്ട്.
ഇപ്പോൾ ആർക്കും ചെടി വേണ്ട, ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ പറമ്പിലിങ്ങനെ നടക്കണം. നമ്മുടെ നാട്ടിൽ പറമ്പിൽ ഇങ്ങനെ കാണാണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ കാണിച്ചു തരാച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. പച്ചപ്പിൻ്റെ ഇടയിൽ വെള്ള കളറല്ല, വെള്ള കളറല്ലായിട്ട് ഇതാണ് സംഭവം. കണ്ടില്ലേ, കായ്കളൊക്കെ ഉണ്ട്. വെള്ള കളറ് ഇല, പച്ച കളർ ഇലൻ്റെ ഇടയിൽ കൂടെ വെള്ള കളർ ഇല.
അതിങ്ങനെ പച്ചാവുകയാണ്. നിറഞ്ഞ ഭൂമി ഇവിടില്ലേ?
ഫുള്ള് ഒരു കല്ല് വെട്ടി കല്ല് വെട്ടി ഫുള്ള് കോരിയല്ലേ. അയ്യോ എന്താ നിറഞ്ഞ മലകൾ താത്തി വെട്ടി.
പിന്നെ
ആദ്യം ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ ഇപ്പം ഫുള്ള് കോരി വെട്ടി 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 നിരത്തി ഒരു ഇതാക്കിയിട്ടുണ്ട്.
അവിടെ കയറണ്ടോ?
ആ, ഇതാ പുറത്ത് ഇതുകൂടെ വഴി ഉണ്ടാവും,
ഉണ്ടോ? അതികൂടെ കയറാൻ പാടാ.
ഇതുകൂടെ പോയേക്കാ.
ആദ്യം മുട്ടൊക്കെ പോകും. ആ, ഇതിനും പോകാൻ ചേട്ടാനോ എന്താ ആ പറഞ്ഞൂടെ പോകാൻ എലിയൻ്റെ പണി പോടും. അവിടെ ഇറങ്ങും കേട്ടോ. ചവിട്ടുമ്പോൾ എടുത്തോണ്ടി. എന്ത് പോലെ
ഇങ്ങനെ നടന്നു പോണ വഴിക്ക് കണ്ട സംഭവമാണിത്. നമ്മൾ ശതാവരിക്കിഴങ്ങ് പറയില്ലേ, ഒരു ഔഷധ സസ്യമാണിത്. അതെ, ഇതിൻ്റെ ഈ കിഴങ്ങ്, അതായത് അതെ അതെ, അധികം ഇപ്പോൾ കാണാൻ കിട്ടില്ല നാട്ടിലൊന്നും. ഇതൊരു വള്ളിയായിട്ട് ഇങ്ങനെ പടർന്ന് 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 പോകും. ഇത് ഔഷധ ഗുണമുള്ള സസ്യമാണ് ഈ സാധനം ശതാവരി. അതൊക്കെ ഇപ്പോൾ ഈ കാട്ടുപൂന്തയിലൊക്കെയാണ് ഈ സാധനം കിടക്കുന്നത്. ഇതൊക്കെ നാട്ടിൽ നമ്മൾ അതായത് ലേഹ്യം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ, അതായത് സ്ത്രീകൾക്കുണ്ടാവുന്ന ഓരോ കുറച്ച് രോഗങ്ങൾക്കൊക്കെ ഒരു ഉത്തമ മരുന്നാണ് ഈ സാധനം. അപ്പോൾ ഇതിനെ കണ്ടപ്പോഴേ ഞാൻ കാണില്ല, കുറേ ഇപ്പോൾ കണ്ടിട്ട് ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് കാണിച്ചു വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ശതാവരിക്കിഴങ്ങ്, ശതാവരി കിഴങ്ങാണ് മെയിനായിട്ട് ഉപയോഗിക്കൽ. ഓക്കെ, നടന്ന് നടന്നപ്പോൾ ഏകദേശമൊക്കെ ഇതിനുള്ളിൽ കൂടെ കാട്ടുകൂടെ നടന്ന് നടന്നത് നമ്മളെ നാട്ടിലുള്ള പ്രകൃതിയോട്, അതായത് അധികം ഡേഞ്ചറുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ആ ജന്തുക്കളൊന്നും അധികം ഉണ്ടാവില്ല. കാട്ടുമൃഗങ്ങളൊക്കെ അധികം കുറവായിരിക്കും പകലൊക്കെ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇറങ്ങി നടന്നാ കുറേ കാലം ഇതൊക്കെ കണ്ടിട്ട് അപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ. നല്ല നല്ല അതായത് അല്ലേ സ്ഥലങ്ങളൊക്കെ പണ്ടൊക്കെ വന്ന് ആദ്യമൊക്കെ എപ്പോഴും വന്നിരുന്നു. അപ്പോൾ ആർക്കും നേരമല്ലല്ലോ. അതെ, അന്ന് കണ്ട് എല്ലാവരും ഇതിനെ മേലെ തന്നെയാണ്. പ്രകൃതിയെ ആസ്വദിച്ചിങ്ങനെ നടന്നതൊക്കെ എന്താ രസമല്ലേ. ആ കാറ്റുണ്ട് ഇതിന് മേലെ,
നല്ല കാറ്റാണ്.
അതിങ്ങനെ കാണിച്ചാൽ ഇങ്ങനെ ഇറങ്ങിപ്പോന്ന നല്ല രസമുണ്ട് കാണാൻ, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണല്ലേ. പക്ഷെ ഇത് കയറി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത്, ഒന്ന് മല കയറണം,
പാടാ. അതെ, കുറച്ച് ടാസ്ക്കാണ് ഇങ്ങോട്ട് കയറി വരാൻ.
ടാസ്ക്കാണ്. അപ്പോൾ ഞങ്ങളിനി മല ഇറങ്ങുകയാണ്. ഈ മല ഇറങ്ങുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങൾ നന്ന വഴികളാണ് ഇതൊക്കെ. ഇത് കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ടേ, ഇത് കൂടെ ഇങ്ങനെ ഇറങ്ങി പോവാണ് ഇനി അടിപൊളിയായിട്ട്. എനിക്ക് ഞാനീ കുന്നുമല ഞാൻ ഇറങ്ങണം, അത് ഞാൻ അതാണ് ഇനി ടാസ്ക്. ഈ വഴി ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണം എനിക്ക് നമുക്കാണ്ട് താഴത്തേക്ക് എത്താം. അത് സെറ്റാക്കി.
നോക്കി ഇറങ്ങട്ടോ, പണി പാടുവേ.
താഴത്തേക്ക് സ്ലിപ്പായ പോയി.
ഇതിടണോ തോർത്തണോ?
കണ്ടോ, ഇങ്ങനെ ഞാൻ ടാസ്ക്.
കഴിച്ചിലാടാ, കഴിച്ചിലായി. കുന്നുമല. അയ്യോ, ഇങ്ങനെ പോരെ ഞാൻ.
തടി 4 ദിവസം കൊണ്ട് കുറയും കേട്ടോ, 4 ചാട്ടം ചാടിയാലേ.
അതെ. അപ്പോൾ ഇത് കൂടെ ഇങ്ങനെ ഇനി ഇറങ്ങണമായിക്കൊണ്ടോ. എന്താണ് ഞങ്ങളുടെ വഴികളാണ് ഇതൊക്കെ. യാസ്, ഇനിയാണ് ഇങ്ങനെ നിങ്ങളെ ഇത് പോക്ക്. അതൊന്നും ആ മതി ചാടാൻ നിൽക്കുക.
അവിടെ ഒന്നും ചാടാൻ പറ്റില്ല.
ഏയ്, ആയിക്കോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. അവിടെ അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സ്ഥലമാണ് തെറ്റാ. നിങ്ങളേതോ സിമ്പിളാണെന്ന്, പക്ഷേ കയറി കിട്ടാൻ ഇറങ്ങാൻ കുറച്ച് പണിയുണ്ട്.
അയ്യോ, നോക്കിറങ്ങട്ടോ. ഇവിടെ മാറ്റുന്നുണ്ട്.
ആ.
അറിയോ?
ആ.
ആ റബ്ബറിന്റെ കായുണ്ട്.
സ്ലിപ്പാവൂലേ?
അത് ഭയങ്കര പ്രശ്നമാ. ഇത് ചവിട്ടി കിട്ടില്ല. ഇത് ഇങ്ങനെ ഇറങ്ങി, ഇങ്ങനെ ചെരിഞ്ഞ് ഇറങ്ങി.
ആ, ഞാൻ സ്റ്റെപ്പ് മുന്നിൽ വെച്ചിട്ട് ഇറങ്ങും.
ഇങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്.
അങ്ങനത്തെ സ്റ്റെപ്പ് മുന്നിക്കേ.
ഇങ്ങനെ ഇറങ്ങാം. കാരണം മറ്റേ കഴിയൂല. മറ്റേത് നേരെ പോകും. കാരണം ഈ കുരുമ ചവിട്ടിയാലേ.
ഡേഞ്ചർ ഏരിയടാ, ഡേഞ്ചർ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പറയണ്ട, നോക്കി ഇറങ്ങട്ടോ, ഈ പണി പോടും.
ഇവിടെ മതി മതി.
നേക്കാണ്.
കാട് കൂടെയുള്ള കളികളാണ്. ഫുൾ കാട് അല്ലേ? കാട്.
ഈ ഒരു ഇറക്കം ഇറങ്ങിയാലേ നിർത്താ.
പോലട്ടോ. വീട് വീട് കാണാൻ നോക്കണേ.
വീടിപ്പോൾ എത്തൂല. ഇവിടെ മാറി. അത് വഴി മാറി. നല്ല സ്ഥലം, നല്ല തണുപ്പുള്ള ഏരിയ.
നല്ല തണുപ്പുണ്ട്. കുറച്ചേരം ഇരുന്നാ ഇരുത്തങ്ങനെ.
ഇവിടെ ഇരുന്നതിന് നീച്ചു പോലില്ല.
ഒരു സ്ഥലങ്ങളാണ്.
ബാക്കിയുള്ള വൈകിട്ടാക്കളെ ഇനി ഇറങ്ങാൻ കിടക്കുകയാണ്. ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. ആഹാ, നല്ല ഷെഡ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അതായത് ഇത് മേലെ കയറി പോണത്, ഇറങ്ങി വരിക, അവിടുത്തെ ഇത് മലയുടെ മേഖല എന്തൊക്കെ ഉള്ളത് കാണാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അത് നടന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ സിറാജും ക്യാമറാമാൻ. ഓക്കെ.